ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sumi Mufas Manzil സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Kattathe kilikkudu സീരിയലിൻ്റെ ഒരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ ആരും മറന്നുകൊണ്ട് കേട്ടോ. അതോടൊപ്പം പുതുതായിട്ട് വരുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടായിരുന്നു അല്ലേ, അവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സുനന്ദയ്ക്ക് വേണ്ടിയിട്ട്. നിധിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അവൾ വാക്ക് പറഞ്ഞു, പത്ത് മണിയായപ്പോൾ നിധി വിളിച്ചു, അപ്പം ഞാൻ വരാം, ഇറങ്ങാം, അമ്മ ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നിധിക്ക് ഉറപ്പായിരുന്നു സുനന്ദ എന്തായാലും വരും എന്നുള്ള കാര്യം. അമ്മയും അച്ഛനും അമ്മാവനും നേരത്തെ പോയി സദ്യയുടെ കാര്യങ്ങളെന്തോ കല്യാണത്തിൻ്റെ ഒക്കെ ഏർപ്പാട് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മ വേറെ ഒരു ബന്ധു വീട്ടിൽ പോകാനായിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അപ്പോൾ എന്തായാലും വരും എന്നുള്ള കാര്യം നിധിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ എന്തോ ഒരു സാഹചര്യത്തിൽ ഈ അമ്മയ്ക്ക് തിരിച്ച് വീട്ടിലെടുക്കാൻ എന്തോ അച്ഛൻ പറഞ്ഞതനുസരിച്ച് എന്തോ ഒരു സാധനം എടുക്കാൻ പറഞ്ഞ സമയത്ത് സുനന്ദേനെ പിടിക്കുകയാണ്. സുനന്ദ ബാഗുമായിട്ട് ഇറങ്ങാൻ പോണത് എന്തോ കള്ളത്തരമാണെന്നും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ച് അടിച്ച് വീട്ടിൻ്റെ അകത്ത് കൊണ്ട് കയറ്റുകയാണ്. പക്ഷേ അവിടെ ഇട്ട് രണ്ട് മൂന്ന് തല്ല് കൊടുത്ത് മുത്തശ്ശീരെ അടുത്തും ചോദിച്ചു, അമ്മ എവളെ നോക്കാൻ പറഞ്ഞിട്ട് അമ്മ എന്താ ചെയ്തത്, അമ്മ ഇവിടെ സീരിയലും കണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് സുനന്ദയുടെ അമ്മ ഒച്ചയെടുക്കുകയാണ്. അപ്പം ആ മുത്തശ്ശി പറഞ്ഞു, അവൾ എൻ്റെ കണ്ണ് വെട്ടിച്ച് പോയ അടിപോലെ ഞാൻ കണ്ടില്ലേ അവൾ പോയെന്നും പറഞ്ഞുകൊണ്ട് ആക്കുകയാണ്. അപ്പോഴൊക്കെ സുനന്ദ തല്ല് കൊണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ കിടന്ന് അടിച്ച് കവളത്ത് രണ്ടും മൂന്നും അടി അങ്ങ് കൊടുക്കുകയാണ്. ആ സമയം സുനന്ദയ്ക്ക് ദേഷ്യം വന്നു. കാരണം ഇത്രയും നാൾ അച്ഛനും അമ്മയും പറയണതിൻ്റെ അപ്പുറം ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഇഷ്ടങ്ങൾക്ക് എൻ്റെ താല്പര്യങ്ങൾക്ക് ഒരു വില പോലും നിങ്ങൾ വില കൊടുക്കുന്നില്ലല്ലോ എന്നോർത്തിട്ട് സുനന്ദ എടുത്തൊരു തീരുമാനമാണ് നിധിയുടെ സപ്പോർട്ടോടു കൂടി സുഭാഷിനെ അമ്പലത്തിൽ വെച്ചിരുന്ന് വിവാഹം കഴിക്കാമെന്ന്. അപ്പോൾ സുനന്ദയുടെ അമ്മ തല്ലുന്നതിൻ്റെ ഇടയിൽ നിധി സുനന്ദ പറയുന്നുണ്ട്, ഇനി എന്നെ തല്ലാൻ നിൽക്കേണ്ട അമ്മ, ഇനി എന്തൊക്കെ പറഞ്ഞു തന്നാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്യും, അമ്പലത്തിൽ സുഭാഷ് ഏട്ടൻ എന്നെ കാത്ത് നിൽപ്പുണ്ട്, ഞങ്ങളെ വിവാഹം ഞങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഓഹോ, അതായിരുന്നല്ലേടി നിൻ്റെ ഉദ്ദേശമെന്നും പറഞ്ഞ് സുനന്ദയുടെ അമ്മ തല്ലാണ്. തല്ലിക്കോ, തല്ലിയാലും ശരി കൊന്നാലും ശരി ഞാൻ പോയിരിക്കും. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, മോളെ നീ എന്തൊക്കെയാണ് ഈ പറയണത്. അപ്പം സുനന്ദയുടെ അമ്മയ്ക്ക് മനസ്സിലായി കയ്യിൽ നിൽക്കണ കേസല്ലാന്ന്. ഓടെ അവർ അവരെ ടേണ് മാറ്റുകയാണ്. എടി നിനക്ക് വേണ്ടി ജീവിച്ച് മതി അമ്മേ, ഞാൻ കുറേ ആയി കേൾക്കണതാ, അച്ഛൻ എനിക്ക് വേണ്ടി കഷ്ടപ്പെടുക, എല്ലാ മക്കൾക്കും വേണ്ടി അച്ഛനമ്മമാർ കഷ്ടപ്പെടും, പക്ഷേ മക്കളെ ഒരു നുള്ളു പോലും വില മനസ്സിലാക്കാണ്ട് അവരുടെ വാക്കിന് ഒരു വില പോലും കൊടുക്കാണ്ട് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്കിഷ്ടമില്ലാത്തൊരു ബന്ധത്തിൽ നിങ്ങൾ എന്നെ കെട്ടിച്ച് വിട്ടാൽ എനിക്ക് സന്തോഷം ഉണ്ടാകുമെന്നും പറഞ്ഞ് സുനന്ദ കിടന്നിങ്ങനെ കരയാണ്. അപ്പോൾ പറഞ്ഞു, എടി നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എടി, നിനക്കറിയോ അഞ്ച് കൊല്ലം മുന്നേ നിൻ്റെ അച്ഛനൊരു അറ്റാക്ക് വന്നു. ആ മനുഷ്യൻ പറഞ്ഞു എൻ്റെ മോളെ അറിയിക്കരുത്, അവൾക്ക് സങ്കടം. അങ്ങനെ എന്നിട്ടും ആ മനുഷ്യൻ വീണ്ടും ഗൾഫിൽ പോയി വീണ്ടും നിനക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് കുറച്ച് സ്വർണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ ഒരു നല്ലൊരു കുടുംബത്ത് നല്ലൊരു ചെറുക്കനെയും കണ്ടുപിടിച്ച് വന്നപ്പോൾ നിനക്ക് വേണ്ടല്ലേടി. എടി നീ ഈ ബന്ധത്തിനാണ് നിനക്ക് താല്പര്യമെങ്കിൽ നീ പൊക്കോ, പക്ഷേ നീ ഒന്നോർത്തോണം, നീ ഇവിടെ നിന്ന് ഇറങ്ങി പോണേൻ്റെ അപ്പം തന്നെ നിൻ്റെ അമ്മയുടെ അന്ത്യം ഇവിടെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അത് കേട്ടാ സുനന്ദ, കാരണം സുനന്ദ അത്രയ്ക്കേ ഉള്ളൂ, ഒന്ന് വിരട്ടി കഴിഞ്ഞാൽ ആളവിടെ നിൽക്കും, എന്നാൽ ഒരു ധൈര്യം കൊടുത്ത ആൾ ആ ധൈര്യത്തിൽ നിൽക്കുകയും ചെയ്യും. അത്രയ്ക്കുള്ളൊരിതാണ്, ഒറ്റ മോളാണ്. എടി നിനക്കറിയുമെന്ന് പറഞ്ഞിട്ട് അമ്മ കുറേ കഥകളും പറഞ്ഞ് ഇങ്ങനെ എണ്ണിപ്പെറുക്കി കരഞ്ഞ് ആക്കുകയാണ്. സുനന്ദ ഇതിനോടൊപ്പം നിൽക്കുകയാണ്. എന്നിട്ട് അച്ഛൻ ചെയ്ത കാര്യങ്ങളും നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കുട്ടി പോലും മതി, കാര്യം ഇനിയൊരു കുട്ടി ഉണ്ടായാൽ നിനക്ക് തരണ സ്നേഹം പോലും ആ കുട്ടിക്കും കൂടെ പങ്കിട്ട് കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ അമ്മ എണ്ണിപ്പിറക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ കേൾക്കുമെങ്കിലും സുനന്ദയ്ക്ക് വീണ്ടും വീണ്ടും പോകാനുള്ള ഒരു ഇതാണ്. പക്ഷേ അമ്മ ഇങ്ങനെ മരിക്ക് എന്തെങ്കിലും ചെയ്ത് കളയും, സൂയിസൈഡ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ സുനന്ദയ്ക്കൊരു പേടി തോന്നുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ അമ്പലത്തിലാണെങ്കിൽ പൂജാരി മറ്റേ താലിയൊക്കെ പൂജിച്ച് നിധിയെ കൊടുത്തു. അപ്പം പത്തര കഴിഞ്ഞു, അമ്പലം അടയ്ക്കാൻ ഇനി ഏതാനും അരമണിക്കൂറും കൂടെയൊക്കെ ഉള്ളൂ. അപ്പം ഇനി നിധി വരില്ലേ? അപ്പം ഹരീഷും നിതീഷും കൂടെ വന്നിട്ട് സുധീഷും എല്ലാവരും കൂടെ ചേർന്ന് സംസാരിക്കുകയാണ്. അപ്പം നിധി പറഞ്ഞു, ഇല്ല വരും വരും സുധീഷ് വരുമെന്നാണ് സുനന്ദ പറഞ്ഞത്. അപ്പം നിതീഷ് പറയുന്നുണ്ട്, ആ സുനന്ദയുടെ കാര്യമായതുകൊണ്ട് ഏട്ടത്തി എനിക്കൊരു ഉറപ്പ് തോന്നല്ല. അപ്പം ഹരീഷും പറയുന്നുണ്ട്, ഏട്ടത്തി നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് സുഭാഷ് ഏട്ടൻ്റെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് പറ്റുന്നില്ല എന്നാ നിതീഷൊക്കെ പറയുകയാണ്. കാര്യം നടക്കാണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ സുഭാഷ് ഏട്ടനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കും എന്നൊക്കെ ഉള്ളൊരു തോന്നലായിരുന്നേ. അപ്പം നിധി പറഞ്ഞു, എല്ലാവരും കൂടെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കും ടെൻഷൻ ആവണം. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ടെൻഷൻ ആവണ്ട, വരുമായിരിക്കും അവൾ, പിന്നെ അവളുടെ കാര്യമായതുകൊണ്ടാണ്. കാര്യം വരേണ്ട സമയം കഴിഞ്ഞുവല്ലോ, പത്ത് മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞ് മണി പതിനൊന്നാവാറായല്ലോ. അവൾക്കൊരു വണ്ടി മുറ്റത്തിറങ്ങിയാൽ പോലും വരാൻ ഉദ്ദേശം ഉണ്ടാക്കി ഹരീഷ് പറയാണ്, അവർ വണ്ടി പിടിച്ചാണെങ്കിൽ അവൾക്ക് കയറി ഇങ്ങ് വരാമല്ലോ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ഒരു ഇത് നടക്കൂല. അപ്പം നിധി പറയുന്നുണ്ട്, വീട്ടിലെന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ വരേണ്ടതാണെന്ന് പറഞ്ഞിട്ട് നിധി വിളിച്ച് നോക്കേണേ സുനന്ദയെ. പക്ഷേ റിങ് കേൾക്കണു. അപ്പം ഈ സമയം സുനന്ദയുടെ അമ്മ നിധിയെ തടഞ്ഞ് നിർത്തി സെറ്റിയിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയും മോളും മുത്തശ്ശിയൊക്കെ കരയാണ്. കാരണം എങ്ങനെയൊക്കെ അവർ ഒരു കത്തിയൊക്കെ എടുത്ത് വെയിൻ കട്ട് ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് സുനന്ദേനെ ആ സുനന്ദയുടെ ആ പോക്ക് നിർത്തിച്ചു. അങ്ങനെ അവരിരുന്ന് എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സുനന്ദയുടെ ഫോൺ റിങ് അടിക്കുന്നത്. അങ്ങനെ സുനന്ദ നോക്കുമ്പം നിധിയാ. അപ്പം തന്നെ സുനന്ദയുടെ അമ്മ ആ ഫോൺ എടുത്ത്, ഈ ഒരുമ്പൊട്ടവളാണ് എൻ്റെ മോളെ ഈ രീതിയിൽ ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഈ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ ഒരൊറ്റ ഏറ് കേട്ടോ. അപ്പോഴേക്കും നിധി അല്ല സുനന്ദ ഓടിച്ചെന്ന് ആ ഫോണൊക്കെ എടുത്താക്കാം. പിന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നിധി പിന്നെയും ട്രൈ ചെയ്യണം. അപ്പം not reachable പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും കൂടെ കണ്ടപ്പം നിധിക്ക് മനസ്സിലായി ഇനി സുനന്ദ വരില്ല എന്ന്. അപ്പോഴേക്കും അകത്തുനിന്ന് പൂജാരി ഇവരെ വിവാഹം നടത്താനായിട്ട് വന്നപ്പോൾ പെൺകുട്ടിയും പയ്യനും പെൺകുട്ടി എന്തെന്ന് ചോദിക്കും. അപ്പോൾ പെൺകുട്ടി ഒരു പത്ത് മിനിറ്റ് കൂടെ എടുക്കും പൂജാരി എന്ന് പറയുമ്പോൾ, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനല്ല, ഇതിനൊക്കെ ഒരു സമയവും കാലവും ഉണ്ടെന്ന് പൂജാരി പറയുകയാണ്. കാരണം വിവാഹത്തിന് അതിൻ്റേതായ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടല്ലോ, അതനുസരിച്ചല്ലേ നമുക്ക് വിവാഹം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പതിനാ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നട അടയ്ക്കും, പിന്നെ നമുക്ക് നടത്താൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് പൂജാരി എല്ലാ കാര്യങ്ങളുമായിട്ടാണ് വന്നത്. അങ്ങനെ തിരിച്ച് പോവുകയാണ്. അപ്പോഴേക്കും നിധിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ് നിധി കരയാൻ തുടങ്ങി. നിധി നേരെ സുഭാഷിൻ്റെ അടുത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ സുഭാഷ് ഒന്നും മിണ്ടല്ല, സുഭാഷ് അങ്ങനെ ഇരിക്കുന്നു. സുഭാഷിൻ്റെ മുമ്പിൽ ചെന്നിട്ട് നിധി ഒരൊറ്റ പൊട്ടിക്കരയില. സുഭാഷ് ചേട്ടാ, അവൾ വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്, സുഭാഷ് ചേട്ടാ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് നിധി തൊഴുതുകൊണ്ട് സുഭാഷിൻ്റെ അടുത്ത് കരയുകയാണ്. അപ്പോൾ സുഭാഷ്, നീ എന്തിനാ മോളെ കരയണത്, അത് സാരമില്ല, എനിക്ക് അങ്ങനെ അവളും ഞാനും ഒരുമിക്കണം എന്നുള്ളൊരു വിധി ഉണ്ടെങ്കിൽ ദൈവം അത് ഒരുമിപ്പിച്ചില്ല, പക്ഷെ നമുക്കതിനുള്ള വിധി ഇല്ല എന്ന് വേണം കരുതാൻ എന്ന് പറഞ്ഞ് നിധിയെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ സുഭാഷ്. അപ്പോഴേക്ക് എല്ലാവർക്കും ആകെ ഒരു ബുദ്ധിമുട്ടാണ്. ഹരീഷും നിതീഷും സുധീഷൊന്നും ഒന്നും മിണ്ടല്ല. കാര്യം ഒരു വശത്ത് നിധി കിടന്ന് കരയണം. അപ്പോൾ സുഭാഷ് പറഞ്ഞു, നിൻ്റെ ഈ കരച്ചിൽ കാണുമ്പോഴാട്ടോ മോളെ എനിക്ക് ഒരുപാട് പ്രയാസമാവണത്, സാരമില്ലെന്നേ, നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ ഞാനങ്ങ് സമ്മതിച്ചു എന്നേ ഉള്ളൂ, എനിക്കറിയാം ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നല്ലോ, എന്തായാലും നിങ്ങൾ ഒരു ധൈര്യം കാണിച്ചു, ആ ഒരു ധൈര്യം ഞാനും എടുത്തു, അവളും വരും എന്നൊരു സപ്പോർട്ട് സപ്പോർട്ടോടു കൂടി പറഞ്ഞതുകൊണ്ടാണ് ഞാനും ഇതിലേക്ക് ഇറങ്ങിയെന്ന് സുഭാഷും പറഞ്ഞു. പക്ഷേ നിധിയുടെ സങ്കടം മാറല്ല, നിധി ഭയങ്കര സങ്കടത്തിലാണ്. കാര്യം എന്ന് വെച്ചാൽ ഒന്നുമില്ലാണ്ട് ഒരു ആശയം ആഗ്രഹം കൊടുത്ത് സുഭാഷ് ഏട്ടനാക്കി അത്രയും കൊണ്ടുവന്ന് എത്തിച്ച് അമ്പലത്തിലെ കാര്യങ്ങളും താലി മേടിക്കലും എല്ലാം അതിൻ്റേതായ രീതിക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒന്നും നടന്നില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. ഇതേ സമയം സുനന്ദയുടെ വീട് കാണിക്കണം. അപ്പോൾ സുനന്ദയുടെ അമ്മ അച്ഛൻ്റെ കാര്യങ്ങൾ, അച്ഛൻ നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു, എടി മോളെ നിൻ്റെ ജീവിതത്തിൽ കരഞ്ഞുകൊണ്ടാട്ടോ എല്ലാം പറയണത്, അവരെ അമ്മയുടേതായിട്ടുള്ള അവരൊരു ഇത്, എടി അവനെ പോലെയുള്ള ഒരു മേസ്തിരിയുടെ കൂടെയാണോ നിൻ്റെ ജീവിതം, നീ എങ്ങനെ ആ വീട്ടിൽ പോയാൽ ജീവിക്കും മോളെ, നിൻ്റെ നല്ലതിനല്ലേ ഞങ്ങൾ ഈ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അമ്മയെ എണ്ണിപ്പിറക്കണം കേട്ടോ. പക്ഷേ സുനന്ദ ഒരേ കരച്ചിലാണ്. കാര്യം എന്ന് വെച്ചാൽ അവരൊക്കെ വന്ന് സുഭാഷിയേട്ടൻ ഉൾപ്പെടെ വന്നു എന്നുള്ളത് സുനന്ദ അറിഞ്ഞായിരുന്നല്ലോ. എന്നിട്ട് സുനന്ദയ്ക്ക് പോകാൻ പറ്റാത്തതറിഞ്ഞ് ആകെ ഒരു ബുദ്ധിമുട്ടായി. അപ്പോൾ സുനന്ദയുടെ അമ്മ പറയുന്നുണ്ട്, നീ പോയിരുന്നെങ്കിൽ നിൻ്റെ അച്ഛൻ വരുമ്പോൾ ഞാൻ എന്ത് പറയുമായിരുന്നു മോളെ, നീ അത്ര പോലും ചിന്തിച്ചില്ലല്ലോ. അവസ അതിൻ്റെ ഇടയിൽ സുനന്ദയുടെ അമ്മ സുനന്ദ ഇറങ്ങി പോവാമെന്നുള്ള ഒരു ഉറപ്പായപ്പോൾ സുനന്ദയുടെ കാല് പിടിച്ച് കരഞ്ഞു കേട്ടോ. എന്നിട്ടാണ് പിന്നെ അവർ ഇങ്ങനെ ഓരോ ഇമോഷനായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ അതിൽ സുനന്ദ വീണുപോയി. സുനന്ദയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ അമ്മയുടെ ആ ഒരു മരണം കാണേണ്ടി വരുമോ, എങ്കിൽ പിന്നെ താൻ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എന്താ, ഒരേ ഒരു മകളാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ മോശമായിട്ടുള്ള കാര്യമല്ലേ. അങ്ങനെ സുനന്ദയുടെയും സുഭാഷിൻ്റെയും ആ ഒരു വിവാഹം മുടങ്ങുകയാണ്. കാര്യം എന്ത് ചെയ്താൽ സുനന്ദ, കാര്യം സുനന്ദയ്ക്ക് അതിനുള്ള ധൈര്യവും ഇല്ല. പിന്നെ സുനന്ദ അമ്മ പിടിക്കപ്പെട്ടു, അമ്മയുടെ കയ്യിൽ മുമ്പിൽ തന്നെ ചെന്ന് ചാടിയും കൊടുത്തു. ഒരു പക്ഷേ അമ്മ വന്നില്ലായിരുന്നുവെങ്കിൽ സുനന്ദ അവിടെ നിന്ന് വരുമായിരുന്നു. അതോടൊപ്പം തന്നെ സുനന്ദയുടെ വിവാഹവും കഴിയുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഏകദേശം ഒരു പ്രൊമോയിൽ ആ ഒരു സീനാണ്. അവരുടെ വിവാഹം വിചാരിച്ചതുപോലെ സുന നിധിയും അനിയന്മാരും ഭർത്താവും ഒക്കെ സുധീഷൊക്കെ ചേർന്ന് നടത്താൻ തീരുമാനിച്ചുവെങ്കിലും പക്ഷേ അത് സക്സസ് ആയില്ല. അപ്പോൾ അതിൻ്റെ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി കാണിക്കുന്നത് പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് സുഭാഷ് ജോലിക്ക് പോണു, അങ്ങനെയൊക്കെയുള്ള സീനൊക്കെ കേട്ടോ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നിധി സുനന്ദയുടെയും സുഭാഷിൻ്റെയും വിവാഹം നടത്താൻ അവർക്ക് കഴിഞ്ഞില്ല, അത് മുടങ്ങി പോവാണ്. ആ ഒരു സീനാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രൊമോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.